ഇപ്പം ഈ ഒരു പൊട്ടിക്കുന്നതോടുകൂടി കുറച്ച് കൊടുക്കാൻ പറ്റും.
ഇത് 66,000 രൂപ പ്രൈസ് വരുന്ന ഫോണാണ്. ഇത് നിങ്ങൾ ജസ്റ്റ് ഇവിടുന്ന് പൊട്ടിച്ചിട്ടില്ലെങ്കിലും നമ്മൾ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ അതെ, 6 മാസം വാറണ്ടി.
ഏത് സെക്കൻഡ് ഹാൻഡ് ഫോൺ വാങ്ങിക്കഴിഞ്ഞാലും 6 മാസം വാറണ്ടിയാണ്.
നമ്മളെ
ഒരു കസ്റ്റമർ ഇവിടെ തന്ന് അവരോട് ഫോൺ വാങ്ങി ഇവിടെ വെച്ച് അടുത്തൊരു കസ്റ്റമർ വന്ന് അവർക്ക് നേരിട്ട് കൈമാറല്ല, ഇവിടെ വരുന്ന ഫോൺ എങ്ങനെയാണോ അത് നേരെ നിങ്ങളെ ചെക്കിംഗ് യൂണിറ്റിലേക്ക് മാറ്റിയതിന് ശേഷം ചെക്കിംഗ് ഫുള്ള് കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടേക്ക് എത്തുന്നത്.
അങ്ങനെയല്ല, അതെ, ആപ്ലിക്കേഷനിൽ പബ്ലിഷ് ചെയ്തതിന് കഴിഞ്ഞ ശേഷം മാത്രമേ ഇവിടേക്ക് എത്തുള്ളൂ.
ശേഷം മാത്രമാണ് ഇവിടേക്ക് എത്തുന്നത്. ഇവിടെ വന്ന് വീഡിയോ ചെയ്യുന്നതിന് വേറൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇതുപോലെ സീലഡ് ബോക്സ് ഫ്രഷ് പീസുകളൊക്കെ പൊട്ടിച്ചതിന് ശേഷം ഇവിടുന്ന് ഇതുപോലെ ഇതിപ്പോൾ X200 അല്ലേ, പുതിയ മോഡലാണ്.
200, അതെ, പുതിയ മോഡലാണ്.
ഇത് ആ പൊട്ടിക്കാത്ത പീസാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഞാൻ ദാ ഇവിടെ നിന്നിട്ട് ഇതുപോലെ ഇങ്ങോട്ട് പോയി കാണിച്ചു കൊടുത്തോ, ഇതുപോലെ വാ,
വിവോൻ്റെ അടിപൊളി ക്യാമറ ഉള്ള മോഡലാണ് കേട്ടോ, X200 എന്ന് പറയുന്നത്.
ഇത് ഏകദേശം എത്ര രൂപ ഫ്രഷിൽ നിന്നിട്ട്, അതായത് ഫ്രഷ് തന്നെ ഇപ്പം ഈ ഒരു പൊട്ടിക്കുന്നതോടുകൂടി കുറച്ച് കൊടുക്കാൻ പറ്റും.
അതെ, ഇത് 66,000 രൂപ പ്രൈസ് വരുന്ന ഫോണാണ്. ഇത് നിങ്ങൾ ജസ്റ്റ് ഇവിടുന്ന് പൊട്ടിച്ചിട്ടില്ലെങ്കിലും നമ്മൾ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും 58,000 രൂപക്കാണ് കൊടുക്കുന്നത്.
58,000, അതായത് 10,000 രൂപേൻ്റെ അടുത്ത് അത് കുറയ്ക്കാൻ കഴിഞ്ഞ്.
ആ 10,000 രൂപേൻ്റെ അടുത്തോളം നമുക്ക് എന്താക്കാം, കുറച്ച് കൊടുക്കാൻ പറ്റും.
ദേ അതുപോലെ തന്നെ സാംസങ് A55 5G
A55 5G 12 GB റാമും 256 GB സ്റ്റോറേജും വരുന്ന മോഡലാണ് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് 44,000 രൂപയാണ് പ്രൈസ് വരുന്നത്. ബ്ലിഷോപ്പറിലെ വില വെറും 35,000 രൂപയാണ്. സീൽഡ് കേട്ടോ, എല്ലാം പൊട്ടിക്കേണ്ടല്ലോ കരുതിയിട്ടാ,
35,000 രൂപ. അതെ കാണിച്ചെടുത്താ. ഇതും പോയപ്പോൾ ഞാൻ പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കസ്റ്റമർ വിചാരിക്കും എല്ലാം പൊട്ടിച്ച് എടുക്കുന്നതാണല്ലോ, പിന്നെ ഞങ്ങൾക്ക് എന്താ ഇവിടെ ഒന്ന് പൊട്ടിക്കാനുള്ളതെന്നില്ലേ.
എല്ലാം പൊട്ടിക്കണ്ടല്ലേ.
അതുപോലെ തന്നെ ഏതായാലും
ഓക്കെ, പിന്നെ വിവോൻ്റെ Y300 256 GB storage ഉള്ളതാണ്, ഒരു വർഷം വാറണ്ടി. ഇത് ജസ്റ്റ് ഓപ്പൺ ആണ്, കറക്റ്റ് സിം ഇട്ടാലേ വാറണ്ടി ആക്ടിവേഷൻ ആവും. അതെ, നമ്മളെ പ്രൈസ് വെറും 21,000 രൂപയാണ്, Company warranty.
ആക്ടിവേഷൻ ആവുള്ളൂ. 1 ഇയർ കമ്പനി വാറണ്ടി ഉണ്ട് അല്ലേ? 1 year company warranty ഉണ്ട്. വാ കാണിച്ചു കൊടുത്താൽ നല്ല അടിപൊളി ഒരു കളറുമാണ് കേട്ടോ. ഇതേ അടിപൊളി കളറ്. ഏകദേശം എത്ര റേഞ്ച് വരുന്നുണ്ട് ഇതിന് കൊടുക്കുന്നത്?
നമ്മൾ 21,000 രൂപക്കാണ് കൊടുക്കുന്നത്. 25 രൂപേൻ്റെ ജസ്റ്റ് ഓപ്പൺ, കുറഞ്ഞ ബഡ്ജറ്റിലായിട്ട് നല്ല അടിപൊളി ക്യാമറയിൽ എടുക്കാൻ പറ്റിയ മോഡലാണ്.
മോഡലാണ്.
പിന്നെ
പിന്നെ പലരും പറയുന്നുണ്ട് നിങ്ങൾ പൈസ പറയാത്തത് എന്തുകൊണ്ടാണ്, തട്ടിപ്പായതുകൊണ്ടല്ലേ പൈസ പറയാത്തതെന്നുള്ളത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇവിടെ കിടക്കുന്ന ഒരുപാട് ഫോണുകളുണ്ട്, എല്ലാത്തിൻ്റെയും പൈസ നമ്മൾ മെൻഷൻ ചെയ്യാന്ന് പറഞ്ഞാൽ വീഡിയോയുടെ ലെങ്ത് 2 മണിക്കൂർ എന്നെങ്കിലും നീട്ടേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇവർ ചെയ്യുന്നൊരു പരിപാടി, ഇടത് ഭാഗത്ത് കാണിച്ചു തരുന്ന ഈ ഒരു ആപ്പുണ്ട്. ഈ ആപ്പിൽ നിങ്ങൾക്ക് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതാണോ ഇവിടെ വേണ്ട പ്രൊഡക്റ്റുകൾ അതെല്ലാം ഡെയിലി അതിൽ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
അപ്ഡേറ്റ്
ഇതിന് മുന്നുള്ള നമ്മൾ വീഡിയോകളിലൊക്കെ പറയുന്നതാണ്. ചിലപ്പം ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇവിടെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ കൊടുവള്ളിയിലാണ്, നെല്ലാങ്കണ്ടിയിലാണ്.
നല്ല
എ മോട്ടോഴ്സിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഇവിടെ ബ്ലിഷോപ്പറിൻ്റെ ഈ ഒരു ഷോപ്പ് വരുന്നത്.
നമ്മൾ കേരളത്തിൽ ആരും ചെയ്യാത്ത 2-3 കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒന്ന്, നമ്മൾ 6 മാസം വാറണ്ടിയാണ് പ്രീ ഓൺഡ് ഫോൺസിനൊക്കെ നൽകുന്നത്.
ഏത് സെക്കൻഡ് ഹാൻഡ് ഫോൺ വാങ്ങിക്കഴിഞ്ഞാലും 6 മാസം വാറണ്ടിയാണ്.
അതെ, 6 മാസം വാറണ്ടി. നമ്മളെ മറ്റൊന്ന് നമ്മളെ ആപ്ലിക്കേഷനാണ്. പ്രീ ഓൺഡ് ഫോണിന് Blishoper തന്നെ ഓൺ ആയിട്ടുള്ള ആപ്ലിക്കേഷൻ ഉണ്ട്. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മൾ ഫ്രീ ഡെലിവറിയാണ്.
ഡെലിവറി ചാർജ് ഒന്നുമില്ല.
അപ്പം വേറൊരു സംശയം ഉണ്ടാവും, ഡെലിവറി ചെയ്ത് വാങ്ങുന്നവർ, അതായത് വീട്ടിലിരുന്ന് വാങ്ങുന്നവർക്കും വാറണ്ടി അതുപോലെ തന്നെ നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുമോ?
അതെ, 6 മാസം അവരെ കയ്യിൽ കിട്ടിയതിന് ശേഷമാണ് 6 മാസം വാറണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്, ഓർഡർ ചെയ്തതിന് ശേഷമല്ല.
ഓർഡർ ചെയ്തതിന് ശേഷമല്ല, ഓർഡർ ചെയ്ത് എന്നാണോ ഫോൺ കയ്യിൽ കിട്ടുന്നത് അതിന് ശേഷം മുതലാണ് 6 മന്ത് വാറണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതേതാ?
അത് ഐഫോണിന്റെ 14 ആണ്.
14 ആണ്.
പിന്നെ ഞാൻ പറഞ്ഞ മറ്റൊരു പ്രധാന പ്രത്യേകത ഉണ്ട്, നമുക്ക് ഈ പ്രിയോണ്ട് ഫോണിനൊക്കെ നമ്മൾ EMI നൽകുന്നുണ്ട്.
EMI ഉണ്ട്, അതായത് ഒരു പൈസയും വേണ്ട, നേരെ ഇങ്ങോട്ട് വന്നിച്ചാൽ മതി.
EMI നൽകുന്നുണ്ട്. ഒരു ക്യാഷും ഇല്ലാത്ത രീതിയിൽ അല്ലെ ഡൗൺ പേയ്മെന്റ് എങ്ങനെയാണെങ്കിലും നമ്മൾ അവരെ എലിജിബിലിറ്റി ഒക്കെ ചെക്ക് ചെയ്തിട്ട് നമ്മൾ എന്താക്കുന്നത്, EMIയിൽ നമ്മൾ ഫോൺ കൊടുക്കുന്നുണ്ട്.
ചെറിയ ഫോൺ കൊടുക്കാൻ കഴിയുന്നുണ്ട്. ഏകദേശം 42 ചെക്കിങ് കഴിഞ്ഞിട്ടാണ് ഇവിടെ ഫോണുകൾ എത്തുന്നത്.
ചെക്കിങ് കഴിഞ്ഞ്
ഏറ്റവും വലിയ പ്രത്യേകതപ്പെട്ടാണ്. അല്ലാതെ ഒരു കസ്റ്റമർ ഇവിടെ തന്ന് അവരോട് ഫോൺ വാങ്ങി ഇവിടെ വെച്ച് അടുത്തൊരു കസ്റ്റമർ വന്ന് അവർക്ക് നേരിട്ട് കൈമാറല്ല.
അങ്ങനെയല്ല,
ഇവിടെ വരുന്ന ഫോൺ എങ്ങനെയാണോ അത് നേരെ നിങ്ങളെ ചെക്കിങ് യൂണിറ്റിലേക്ക് മാറ്റിയതിന് ശേഷം ചെക്കിങ് ഫുള്ള് കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടേക്ക് എത്തുന്നത്.
അതെ, ആപ്ലിക്കേഷനിൽ പബ്ലിഷ് ചെയ്തതിന് കഴിഞ്ഞ ശേഷം മാത്രമേ ഇവിടേക്ക് എത്തുള്ളൂ.
ശേഷം മാത്രമാണ് ഇവിടേക്ക് എത്തുന്നത് അല്ലേ? അപ്പം പിക്സലിൻ്റെ ഫോണുകൾ, പിക്സലിൻ്റെ ഏതൊക്കെ ടൈപ്പ് ഫോണുകളുണ്ട്?
പിക്സലിൻ്റെ കറൻ്റ്ലി ഉള്ളത് പിക്സലിൻ്റെ 6A ഉണ്ട്, അപ്പോൾ തന്നെ 7, 8 ഉണ്ട്, 8 Pro ഉണ്ട് കേട്ടോ. 8 Pro 512 GB ആണ് ഇത് വരുന്നത്. നല്ല അടിപൊളി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ക്ലീൻ കേട്ടോ.
512 GB-യിൽ 5 പിക്സൽ 8 പ്രോ.
കണ്ടാലൊരു സെക്കൻഡ് ഫോണാന്നുള്ളത് ആരെങ്കിലും പറയുമോ? ഒരുപാട് ഐഫോണുകൾ തന്നെ വന്നിട്ടുണ്ട് അല്ലേ?
ഐഫോണിൻ്റെ മോഡൽ അത് 13 മിനി കേട്ടോ.
30 മിനി ഇതാക്കണം
ഇത് ഒറ്റ പീസേ ഉള്ളൂ. ആളുകൾ ഏറ്റവും കൂടുതൽ എൻക്വയറി ചെയ്യുന്നതാണ് 13 മിനി.
കൂടുതൽ എങ്കർ. ഞാൻ വന്ന് ആദ്യം എടുത്ത് നോക്കിയ ഫോൺ എന്താണ് 30 മിനി. ഏകദേശം എത്ര റേഞ്ചിൽ കൊടുക്കാൻ കഴിയും?
ഇതിൻ്റെ പ്രൈസ് 27 രൂപയാണ്. 120 GB, 6 മാസം വാറണ്ടി ആണ് കേട്ടോ.
6 മാസം വാറണ്ടിയോട് കൂടിയിട്ട് EMIയിലും കിട്ടും അതെ ഒരു കുഞ്ഞ് 30 മിനിറ്റോ
ഇനി EMI വേണ്ടിയവർക്ക് EMI കൊടുക്കാം. ഇനി നിങ്ങൾ കേരളത്തിലല്ല എവിടെയാണെങ്കിലും, നമ്മൾ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി കൊണ്ട് ഓർഡർ ചെയ്താൽ നമ്മളെ ആപ്ലിക്കേഷൻ വഴി ഓർഡർ ചെയ്താൽ നമ്മൾ അവിടെ എത്തിച്ചു കൊടുക്കും.
ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എത്തും കേട്ടോ. താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ച് അന്വേഷിച്ച് കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കിട്ടും. അതുപോലെ തന്നെ ദേ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ Note 13 5G,
ഇതൊക്കെ ഡെമോ പീസ് ഫോണുകളാണ് കേട്ടോ. Note 13 ഉണ്ട്, ചെറിയ ഉപയോഗങ്ങൾ അല്ലെങ്കിൽ ഉപയോഗിക്കാത്ത രീതിയിൽ വരുന്ന മോഡലാണ്.
അതായത് ഉപയോഗിച്ചിട്ടല്ല, ഉപയോഗിക്കാത്ത.
Note 13 ഉണ്ട്, 13 Pro ഉണ്ട് ബോക്സ് പീസ്. അപ്പോൾ തന്നെ റെനോ 10 സീരീസിൽ 2 ബോക്സ് പീസ് ഉണ്ട്. പക്ഷേ 20 രൂപേൻ്റെ ചോടായിട്ട് പ്രൈസ് വരുന്നതാണ്.
നമുക്കിപ്പോൾ ഒരു സാധാരണക്കാർക്ക് ഒരു ജസ്റ്റ് ഒരു എന്താ പറയുക ക്യാമറ ഒക്കെ വേണം, 5G വേണം എന്നൊക്കെ ഉള്ളവർക്ക് ഒരു 10-ൽ കുറഞ്ഞ റേറ്റിന് കൊടുക്കാൻ പറ്റിയ ഫോൺ ഏതെങ്കിലും ഉണ്ടോ?
10-ൽ കുറഞ്ഞ സാംസങ്ങിന് M14 വരുന്നുണ്ട്. M14 5G phones വരാറുണ്ട്. അതുപോലെ തന്നെ പോക്കോ സീരീസിൽ വരാറുണ്ട്. കറന്റ് M14 5G ആണ് നിലവിലുള്ളത്.
10 രൂപക്ക് താഴെ തന്നെ 5G phone കൊടുക്കാൻ പറ്റും.
താഴെ വരുന്നത് ഒരുപാട് ഫോൺസ് വരാറുണ്ട്. പിന്നെ അതാക്കണ 5 മാസം 6 മാസം വാറണ്ടിയുള്ള വിവോൻ്റെ Y18 box piece ആക്കണം.
കമ്പനി വാറണ്ടി ബാക്കി നിൽക്കുന്നുണ്ട്.
കമ്പനി വാറണ്ടി ബാലൻസ് ഉള്ളതാണ് ഇതിന്.
5-6 മാസം അല്ലേ?
അതെ,
6 മാസത്തോളം കമ്പനി വാറണ്ടി ബാക്കി നിൽക്കുന്ന വിവോയുടെ Y18.
18. ഇതൊക്കെ ഒരു 9 രൂപ പ്രൈസ് റേഞ്ചിനുള്ളിൽ, ഒരു 9 വരുന്നില്ല, ഒരു 8000 രൂപ ഒക്കെ പ്രൈസ് റേഞ്ചിലേ വരുന്നുള്ളൂ. ഇത് ആപ്ലിക്കേഷനിൽ കയറാനുള്ളതാണ്.
ഇതില്ലേ 8000 രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. ഇത് ബോക്സ് പൊട്ടിച്ച പീസാ, ബോക്സ് പൊട്ടിച്ചാണ്, വാറണ്ടി ബാലൻസ് ഉള്ളതാണ്, ഡെമോ പീസാണ് കേട്ടോ.
ജസ്റ്റ് വാറണ്ടി ബാലൻസുള്ള ഡെമോ പീസാണ്.
ഇത് വെറും 8000 രൂപക്കാണ് വിവോയുടെ Y18 വരുന്നത് അല്ലേ? ഇത് just open പീസാണ്.
Just open piece ഓപ്പണല്ലേ. വിവോൻ്റെ Y29 ആണ്.
29 5G കേട്ടോ.
അതുപോലെ തന്നെ 11 മാസത്തിൻ്റെ മുകളിലെ വാറണ്ടിയിൽ വിവോൻ്റെ T3 ഒരു വർഷ വാറണ്ടി.
അതായത് ഒരു വർഷം തന്നെ, ഒരു വർഷം തന്നെ വാറണ്ടി ബാക്കി നിൽക്കുന്നുണ്ട്.
പിന്നെ വിവോൻ്റെ X series നോക്കുന്ന ആളുകൾക്കാണെങ്കിൽ ഇതാക്കണം X100 Pro.
100 Pro.
ഇതിൻ്റെ വാറണ്ടി വരുന്നത് 8 മാസം, 8-ാം മാസം വരെ വാറണ്ടി വരുന്നുണ്ട്.
പിന്നെ X100 ഉണ്ട്, X60 ഉണ്ട്, X90 ഉണ്ട്, എല്ലാ സീരീസിലും ഉണ്ട് കേട്ടോ.
എല്ലാ സീരീസിലും എക്സിൽ വരുന്നുണ്ട് കേട്ടോ. X100, X19, X16, X200, അത് എല്ലാ മോഡലും. X100 Pro Pro series ഒക്കെ ഇതാ 8-ാം മാസം വരെ വാറണ്ടി ഉണ്ട്.
Pro സീരീസൊക്കെ 8-ാം മാസം വരെ വാറണ്ടി ഉള്ളതാണ്, ഫുൾ ബോക്സ്.
അതായത് ഇപ്പോൾ ഒരു മാസം 7 മാസം ഇനിയും ബാലൻസ് ഉണ്ട് അല്ലേ?
അതെ.
7 മാസം ഇനിയും ബാലൻസ് ഉള്ളതാണ്.
പിന്നെ ഒരു ഷിയോമിൻ്റെ 14 സീരീസ് ആക്കണം. അടിപൊളി വലുപ്പം കുറവ്, കോമ്പാക്ട് സൈസും ആണ്, അടിപൊളി ക്യാമറയാണ്.
ഇതാ MIൻ്റെ
അത് ഫോണ് കൗണ്ടറിലായിരിക്കും ഉണ്ടാവുക.
ഫോണ്. ആ ഫോണില്ല.
ഇതാ കോമ്പാക്ട് സൈസാണ്.
ഇതാ അതാ അപ്പാ ഐഫോണിൻ്റെ ഒക്കെ ഒരു മോഡൽ തന്നെ അല്ലേ? ഇങ്ങനെ കണ്ടാൽ
അതെ, കോമ്പാക്ട് സൈസിലാണ്. ഒരുപാട് ആളുകളുണ്ട് ഇതേ മോഡൽ ഫോൺ ചോദിച്ചു വരുന്ന ആളുകൾ.
ഫോൺ ചോദിക്കാൻ നല്ല ക്യൂട്ടായിട്ടുള്ള ഫോൺ കേട്ടോ. ഏകദേശം എത്ര റേഞ്ച് വരുന്നുണ്ട് ഇതിന്?
ഇതിന് പ്രൈസ് 38,000 രൂപ പ്രൈസ് വരുന്നുള്ളൂ. കമ്പനി വാറണ്ടി ബാലൻസ് ഉള്ള കേട്ടോ, ബാലൻസ് ഉള്ളതാണ്.
പ്രൈസ് വരുന്നുള്ളൂ. കമ്പനി വാറണ്ടിയും ബാക്കിയുണ്ട്. ഇതാട്ടോ, നല്ല MIൻ്റെ അടിപൊളി നല്ല ക്യൂട്ടായിട്ടുള്ള ഫോണ്.
ഇനി ടാബ് നോക്കുന്ന ആളുകളാണെങ്കിൽ നല്ല 11 രൂപ പ്രൈസ് റേഞ്ചിലൊക്കെ വരുന്ന ടാബാണ്.
11,000 രൂപക്കോ? ഇതാ 11,000 രൂപക്ക്.
സിമ്മിട്ട് യൂസ് ചെയ്യാൻ പറ്റും, സിമ്മിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ മോഡൽ.
എങ്ങനെ സിം ഇട്ട് യൂസ് ചെയ്യാൻ പറ്റിയ 11,000 രൂപേൻ്റെ ഏതാ അത്? കമ്പനി ഏതാ?
ലെനോവോയുടെ ടാബ് P11 എന്ന മോഡലാണ്.
ലെനോവോൻ്റെ ടാബ് ഇട്ടോ. ഇതാ P11 സിം ഇട്ട് യൂസ് ചെയ്യാൻ കഴിയുന്നത്.
പിന്നെ റിയൽമിയിൽ കുറച്ച് വലിപ്പം കുറേ ടാബ് മിനി ഉണ്ട്.
ഇത് ടാബ് തന്നെ അല്ലേ?
അതെ,
ടാബ് മിനി ഉണ്ട്, റിയൽമീൻ്റെ ടാബ് മിനി. ഇത് ഏകദേശം എത്ര റേഞ്ചിന് കൊടുക്കാം?
അതൊരു 11 റുപ്യ റേഞ്ചിൽ തന്നെ ആയിട്ട് കൊടുക്കാം, അതിനുള്ളിലായിട്ട് കൊടുക്കാം.
11,000 രൂപക്ക് മിനി ആയിട്ട്, മിനി ചെറിയ ടാബ് വേണ്ടിയവർക്ക് ദേ മിനി ടാബ് മിനി വരുന്നുണ്ട് റിയൽമീൻ്റെ.
അതേപോലെ തന്നെ ടാബ് A9 SIM use ചെയ്യാൻ പറ്റിയ ടാബ് ഇത് കമ്പനി ബാലൻസ് ഒരു 8 മാസത്തോളം ഉണ്ട് കേട്ടോ.
ഇതും സിം ഇട്ട് ഉപയോഗിക്കാൻ പറ്റിയ സാംസങ്ങിൻ്റെ അല്ലേ? സാംസങ്ങിൻ്റെ അല്ലേ?
ആ Samsung
Galaxy tab A9 ഏകദേശം എത്ര റേഞ്ച് വരുന്നുണ്ട്?
കമ്പനി വാറണ്ടി ബാലൻസ് ഉള്ളതാണ് 8 മാസത്തോളം.
8 മാസം വാറണ്ടി ഇനി ബാലൻസ് ഉണ്ട്.
ഇതിനും 11,000 രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്നത്. ഒക്കെ ചെറിയ ഉപയോഗം വരുന്നതാണ്.
11,000 രൂപ ആ റേഞ്ചേ വരുന്നുള്ളൂ. അങ്ങനെ വേണ്ട ഒരുപാട് മോഡലുകൾ പുതിയതിലായാലും പുതിയത് ബോക്സ് പൊട്ടിച്ചത് നിങ്ങൾക്ക് സെക്കൻഡ് ഹാൻഡിലാക്കി തരും.
പിന്നെ നോർമലി ബോക്സ് ഇല്ലാത്ത ടൈപ്പ് ഫോണുകളുണ്ട് കേട്ടോ.
ഇല്ലാത്ത ടൈപ്പുകൾ അല്ലേ?
10, 12, 15, 20 പ്രൈസ് റേഞ്ചിൽ ബോക്സ് ഒന്നും ഉണ്ടാവില്ല.
അതിന് ബോക്സും കാര്യമൊന്നും ഉണ്ടാവില്ല എന്ന് മാത്രം.
പക്ഷെ നമ്മൾ 6 month വാറണ്ടിയിൽ നമ്മൾ Provide ചെയ്യുന്നതാണ്.
6 month service. ഇപ്പം ഏത് ഫോൺ എടുത്തു കഴിഞ്ഞാലും ഇവിടുത്തെ പ്രത്യേകതപ്പെട്ട നമ്മൾ ആദ്യം വീഡിയോയിൽ പറഞ്ഞതുപോലെ ഏതൊരു ഫോൺ എടുത്തു കഴിഞ്ഞാലും ഇവിടുന്ന് 6 month ഇവരുടെ വാറണ്ടി തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പം അതിന് വേറെ കമ്പനി വാറണ്ടിയോ നിങ്ങൾ എവിടുന്നെങ്കിലും ഇങ്ങനെ ഫോൺ സെക്കൻഡ് ഹാൻഡ് ഫോൺ എടുക്കുന്ന സമയത്ത് അവർ വാറണ്ടി തരാറുണ്ടോ? രണ്ടാമത്തെ ദിവസം അവിടെ ചെന്ന് ചാർജർ കയറുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയാം അത് ചാർജ് മാറ്റാനുള്ള പിന്നെ മാറ്റാനുള്ള പൈസ വേണമെന്നുള്ള.
ഇതാണ് സീൽഡ് ടാബ് കേട്ടോ. സീൽഡ് പൊട്ടിക്കാത്തതാണ്.
പൊടിക്കാത്തതാണ് ലെനോവോൻ്റെ ടാബ് M8.
വെറും 9,000 രൂപയ്ക്ക് സിം ഇടാൻ പറ്റിയ മോഡൽ.
M8 എത്ര?
9,000 രൂപ കൊടുക്കാം.
9,000 രൂപയ്ക്ക് സീലഡ് ബോക്സ് കേട്ടോ. ഏകദേശം എത്ര റേഞ്ച് വരുന്നുണ്ട് ഇതിന്?
ഇതിന് 12 MRP വരുന്നുണ്ട്.
19,000 രൂപ ഇതിൽ MRP കാണിക്കുന്നുണ്ട്.
12 റുപ്യക്കൊക്കെ ഓൺലൈനിൽ സെയിൽ ചെയ്യുന്നതാണ്. 1 ഇയർ വാറണ്ടിയിൽ ആളുകൾക്ക് ടാബ് ലെനോവോ ടാബ് M8 9,000 രൂപ കൊടുക്കാം.
സെയിൽ ചെയ്യുന്നതാണ്. എത്രയായി പറഞ്ഞ പ്രൈസ്? 9,000 രൂപ കിട്ടും.
അതെ,
പിന്നെ അതുപോലെ തന്നെ നമ്മളെ സ്മാർട്ട് ടാബ് ഇത് തീർന്നോ?
അത് രണ്ടെണ്ണം കൂടിയേ ഉള്ളൂ ഇനി. ഏകദേശം
രണ്ടെണ്ണം കൂടിയിട്ടേ ഉള്ളൂ അല്ലേ? കഴിഞ്ഞാണല്ലേ? ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞിട്ടുണ്ട്. രണ്ടെണ്ണം കൂടിയുള്ള സ്റ്റോക്കുണ്ട്.
തട്ടൊക്കെ കാലിയാണല്ലോ.
അതെ അതെ അതെ,
ഇത് നമ്മളെ ഇതാണ് കേട്ടോ ടാബ്. ഈ ടാബ് കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒരുപാട് പീസ് ഉണ്ടായിരുന്നു, ഇതൊക്കെ വിറ്റ് തീർന്നതാണ്.
കഴിഞ്ഞതാണ്.
ഏകദേശം റേഞ്ച് എത്ര പൈസ എത്ര ഉണ്ട് ഇതിന്?
ഒരു 8,500 പ്രൈസ് റേഞ്ചിലൊക്കെയാണ് വരുന്നത്.
8,500 രൂപ ആ റേഞ്ചിന് കൊടുക്കുക. ഇത് നമ്മളെ ലാപ്ടോപ്പിൻ്റെ സ്റ്റാൻഡ് ആക്കിയാൽ ഇതൊക്കെ എടുപ്പ്
ലാപ്ടോപ്പ് കറന്റ് കമ്പനിയിൽ നിന്ന് റീഫർബ് സീരീസ് നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ തൽക്കാലത്തേക്ക് നമ്മളൊന്ന് തൽക്കാലത്ത് ഹോൾഡ് ചെയ്ത് വെച്ചതാണ്.
ആ സ്റ്റോപ്പ് ചെയ്തതാണ്. ഇനി വന്നു കഴിഞ്ഞാൽ ആപ്ലിക്കേഷനിൽ എന്ത് ചെയ്യും?
അതെ, കാരണം നമ്മൾ ഒരു വർഷ വാറണ്ടിയിലാണ് ലാപ്ടോപ്പ് നൽകുന്നത്.
അപ്ഡേഷൻ കൊടുക്കും. ആ
അത് നമ്മളൊരു കമ്പനി ഓതറൈസ് ആയിട്ട് പർച്ചേസ് ചെയ്യുന്നതാണ്.
ആ
അപ്പോൾ കമ്പനിയിൽ നിന്ന് കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് പിന്നെ പുറത്തുനിന്ന് എടുക്കാൻ പറ്റില്ല. കാരണം വാറണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണല്ലോ.
എടുത്തിട്ട് കൊടുക്കാൻ കഴിയില്ല. അതെ
അപ്പോൾ തൽക്കാലത്തേക്ക് കമ്പനിയിൽ നിന്ന് വരാത്തത് കാരണം നമ്മൾ തൽക്കാലത്തേക്ക് സ്റ്റോപ്പ് ചെയ്തു. ഇനി അങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യും. ഏതായാലും ഇനി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആപ്ലിക്കേഷനിൽ അപ്ഡേറ്റ് ആയിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഏതൊക്കെ ഫോണുകളുണ്ട്, ഏതൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടി, എന്തൊക്കെയാണ് വേണ്ടി, എവിടേക്കാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചാർജർ കേബിളുകളും ചാർജറും എല്ലാം ഉണ്ടല്ലേ?
Available ആണ്.
അപ്പം എല്ലാം ഉണ്ട്. അതൊക്കെ സെക്കൻഡ് ഹാൻഡ് ആയിട്ടുള്ള, സെക്കൻഡ് ഹാൻഡ് എന്ന് പറഞ്ഞുകൂടാ, അത് പുതിയ പീസ് നിങ്ങൾക്ക് സെക്കൻഡ് ഹാൻഡിന്റെ പ്രൈസ് കിട്ടുന്ന ഏക ഒരു സ്ഥലം ബ്ലി ഷോപ്പറാണ്. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിൽ കൊടുവള്ളിയിൽ നെല്ലാങ്കണ്ടിയിൽ എ മോട്ടോഴ്സിന്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മൾ Blishoper വരുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുന്നവർക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.